അജ്ഞാതമായി ആരംഭിച്ച് അജ്ഞാതമായി അവസാനിച്ച അജന്ത മെൻഡിസ്. 2000-ന്റെ തുടക്കത്തിൽ 15-കാരനായ ഒരു ബാലൻ ശ്രീലങ്കൻ ആർമി ടീമിനെതിരെ ബൗൾ ചെയ്യാനെത്തി. തോറ്റു തൊപ്പിയിട്ട ശ്രീലങ്കൻ ആർമി ടീം തങ്ങളെ ദുരൂഹമായി എറിഞ്ഞൊതുക്കിയ പയ്യനെ വലയിലാക്കാൻ അയാളെ ശ്രീലങ്കൻ ആർമിയിലേക്ക് ക്ഷണിച്ചു. രണ്ടാമതൊന്നും ആലോചിക്കാതെ ശ്രീലങ്കൻ ആർമിയിൽ ഗണ്ണറാകാനുള്ള ക്ഷണം സ്വീകരിച്ച കൗമാരക്കാരന്റെ പേര് ബാലപുവാട്ഗെ അജന്ത വിൻസ്ലോ മെൻഡിസ് എന്നായിരുന്നു. ആർമി ടീമിനു വേണ്ടിയുള്ള കളികൾ അയാളെ ശ്രീലങ്കൻ ദേശീയ ടീമിലെത്തിച്ചു. 2008 ഏഷ്യ കപ്പിൽ 5 മത്സരങ്ങളിൽ നിന്നായി 17 വിക്കറ്റുകൾ നേടി അയാൾ മാൻ ഓഫ് the ടൂർണമെന്റും ഫൈനലിൽ ഇന്ത്യക്കെതിരെ സ്വപ്നതുല്യമായ 8 ഓവറിൽ 17 റൺസിന് 6 വിക്കറ്റ് എന്ന ചരിത്ര നേട്ടത്തോടെ ശ്രീലങ്കയ്ക്കായി ഏഷ്യ കപ്പും നേടിക്കൊടുത്തു. മുരളീധരന് ശേഷം ശ്രീലങ്ക ഇതാ ഒരു വജ്രായുധം കണ്ടെടുത്തിരിക്കുന്നു എന്ന ഘോഷങ്ങളോടെ ശ്രീലങ്കൻ മാധ്യമങ്ങൾ അജന്ത മെൻഡിസ് എന്ന ദുരൂഹ സ്പിന്നർക്ക് വാഴ്ത്തുപാടലുകൾ ഒരുക്കി. 19 ഏകദിനത്തിൽ നിന്നയാൾ 50 വിക്കറ്റ് നേട്ടം നേടി ആ നേട്ടം വേഗത്തിൽ കൈകളാകുന്ന പന്തേറുകാരിൽ ഒരാളായി മാറി. എന്നാൽ വാഴ്ത്തുപാടലുകൾക്കപ്പുറം വളരെ വേഗം അയാൾ ഓറ നഷ്ടപ്പെട്ട ബൗളറായി പരിണമിച്ചു. കേവലം 19 ടെസ്റ്റിലും 87 ഏകദിനങ്ങളിലും 39 ട്വന്റി ട്വന്റിയിലുമായി ആ കരിയർ ഒടുങ്ങിത്തീർന്നു. ദുരൂഹമായി ഉദിച്ചുയർന്ന് ദുരൂഹമായി കെട്ടടങ്ങിയ അജന്ത മെൻഡിസിന്റെ ജീവിതത്തിന്റെ ഓറ നഷ്ടപ്പെട്ടത് സുന്ദരിയായ യോഷിണി മെൻഡിസ് ജീവിതസഖി ആയത് മുതലാണെന്ന് ശ്രീലങ്കയിലെ ചില ജ്യോതിഷികൾ കവടി നിരത്തി അസംബന്ധം പറഞ്ഞെങ്കിലും രണ്ട് കുട്ടികളുമായി ക്രിക്കറ്റിനെയും കുടുംബത്തെയും സ്നേഹിച്ചയാൾ ശ്രീലങ്കൻ ടീമിന്റെ സെലക്ടർമാരിൽ ഒരാളായി സസുഖം വാഴുന്നു.